കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, near Federal Bank, Nilambur Road, Pookkottumpadam.
ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ആലുങ്ങൽ മൻസൂർ എന്ന മൊയ്തീൻകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരെ ജില്ലാ പോലീസ് മേധാവി എം ശശിധരൻ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ഹൃദ്രോഗിയായ മൊയ്തീൻകുട്ടിക്ക് പോലീസിൽ നിന്നും മർദ്ദനമേറ്റെന്ന് ബന്ധുക്കളും നാട്ടുകാരും ആരോപിച്ചിരുന്നു. അതേസമയം മരണകാരണം ഹൃദയാഘാതമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
കാക്കിക്കുള്ളില് ചെങ്കൊടിയെങ്കിൽ പോവുല്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസേ, ഞങ്ങളിലേറെ കണ്ടവരാ, കണ്ടതിലേറെ കൊണ്ടവരാ, കൊണ്ടതിലേറെ കൊടുത്തവരാ, യുഡിവൈഎഫ് സിന്ദാബാദ്.
രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തു. തീരുമാനം വന്നു. ഇനി ഉത്തരവിന്റെ കോപ്പി നമുക്ക് കിട്ടാനുള്ള താമസം മാത്രമേ ഉള്ളൂ. അഞ്ച് പത്ത് മിനിറ്റ് ഫസ്റ്റ് നോമ്പിന്റെ ദിവസമാണ്. നമുക്ക് സമരം നീട്ടിക്കൊണ്ടോ അറിയാം. ഞങ്ങൾ നമ്മളൊക്കെ ആവേശത്തിന് കൊടുക്കുക. ആളുകളൊക്കെ നോമ്പ് തുറക്ക് ഇടങ്ങാറായി പോണ സമയമാണ്. നമുക്ക് സമരം വിജയിച്ച സാഹചര്യത്തിൽ നിങ്ങൾ ഇപ്പൊ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, നിങ്ങൾ നമ്മൾ കിട്ടിയിട്ടേ പിരിഞ്ഞു പോവുള്ളൂ. ആ ഉത്തരവ് കിട്ടിയിട്ടേ നമ്മൾ പോവുള്ളൂ. പക്ഷെ വണ്ടി നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കണത് മനുഷ്യത്വപരമല്ല. അതുകൊണ്ട് സൈഡിൽ കൂടെ എങ്കിലും വണ്ടി പോകും.
മൊയ്തീൻകുട്ടിയുടെ ദേഹത്തുണ്ടായിരുന്ന പാടുകളും പോലീസ് മർദ്ദനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. തെക്കുംപാട്ടിലെ വേലാഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായ അടിപിടി കേസിൽ ചോദ്യം ചെയ്യാൻ തിങ്കളാഴ്ച വൈകിട്ട് മൂന്നിനാണ് ഇദ്ദേഹത്തെ പോലീസ് വിളിച്ചു വരുത്തിയത്. താൻ ഹൃദ്രോഗിയാണെന്നും ഉപദ്രവിക്കരുതെന്നും മൊയ്തീൻകുട്ടി പറഞ്ഞെങ്കിലും ഇത് വകവയ്ക്കാതെ നിരീക്ഷണ ക്യാമറയില്ലാത്ത വനിതാ ശിശു സൗഹൃദ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി മർദ്ദിച്ചുവെന്ന് മൊയ്തീൻകുട്ടിക്കൊപ്പമുണ്ടായിരുന്നവർ പറഞ്ഞു. ഇതിനുശേഷമാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതെന്നും ബന്ധുക്കൾ പറഞ്ഞു. ചെവിക്ക് പിറകിലും നാവിക്കും അടിയേറ്റതിന്റെ പാടുകളുണ്ടത്രേ. ഇതിൽ പ്രതിഷേധം ശക്തമായതോടെ സിവിൽ പോലീസ് ഓഫീസർമാരായ ആൻഡസ് വിൻസൻ, ടി ഷംസീർ എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. കേസിന്റെ തുടരന്വേഷണ ചുമതല ജില്ലാ crime branch DYSP K C ബാബുവിനാണ്. മൊയ്തീൻകുട്ടിയുടെ മൃതദേഹം ചൊവ്വാഴ്ച രാത്രിയോടെ മുടിക്കോട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.